നമസ്കാരം. അച്ഛനമ്മമാരുടെ കാൽ തൊട്ട് വന്നിച്ച് ഓരോ പ്രഭാതവും തുടങ്ങുന്ന ഒരു സാധാരണ മര്യാദ കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോഴാകട്ടെ, ഉദ്യോഗത്തിന് പോകുമ്പോഴാകട്ടെ, അങ്ങനെ പുറത്തേക്ക് ഏത് സൽക്കർമ്മത്തിന് പോകുമ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും കാൽ തൊട്ട് വന്നിച്ച് ആ ദിവസത്തിലേക്ക് കടക്കുന്ന ഒരു സമയമൊക്കെ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഇപ്പോഴത്തെ ആ വയോധികരായ ആളുകൾ അത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ അയ്യോ, ഇവിടെ ജനിക്കേണ്ട ഒരു ആവശ്യം പോലും ഇല്ലായിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് അച്ഛനെയും അമ്മയെയും ആ പ്രായമാകുമ്പോൾ വലിച്ചെറിയുന്ന ആ പിന്നെ ആ മക്കൾ, അതായത് പിന്നെ പോകുന്ന വഴിക്ക് ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുകയും പോകുന്ന വഴിക്ക് വെച്ച് ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയിലേക്ക് നമ്മൾ മാറി എന്നുള്ളത് സങ്കടത്തോടെയും സഹതാപത്തോടെയും അല്ലാതെ പറയാനും കേൾക്കാനും കഴിയില്ല എന്നതാണ് വസ്തുത. അത് പോ പോകട്ടെ എന്ന് വിചാരിക്കും. കാരണം അവർക്ക് പലവിധ കാരണങ്ങളുണ്ട് എങ്കിൽ തന്നെയും അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് വലിയ ദോഷം പറയാൻ പറ്റില്ല. എന്നാൽ ഇന്ന് സംഭവിച്ച ഒരു കാര്യം അത് വലിയ തോതിൽ മനോവിഷമം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നതും. സംഭവം നടക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ അരിമ്പൂർ എന്ന സ്ഥലത്ത് ഒരു മകനും മരുമകളും കൂടി അവരുടെ അച്ഛനെയും, അതായത് മകൻ്റെ അച്ഛനെയും അമ്മയെയും പണ്ട് തന്നെ അനാഥാലയത്തിലേക്ക് തള്ളിവിട്ടതാണ്. ഇവരോടൊപ്പം താമസിക്കാനുള്ള യോഗ്യത ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ മകനും മരുമകളും ചേർന്ന് ഇവരെ അനാഥാലയത്തിലേക്ക്, അനാഥമന്ദിരത്തിലേക്ക് തള്ളിവിട്ടത്. അതുവരെ അച്ഛൻ ഈ മക്കളോടൊപ്പം മക്കളെ വളരെ കരുതലോടുകൂടി സ്നേഹിക്കുകയും അവരെ വളർത്തുകയും ഇവരെ പേരക്കുട്ടികളെ വളർത്തുകയും ഒക്കെ ചെയ്യുന്നതിൽ വലിയ ഉത്കണ്ഠയും താല്പര്യവും കാണിച്ചിരുന്ന മാതാപിതാക്കളാണ് എന്ന് ഒന്നുകൂടി നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ളവരെ രണ്ട് അനാഥ മന്ദിരത്തിലേക്ക്, അവരുടെ ജീവിതം അതുവരെ ഒന്നിച്ചു കൊണ്ടുവന്നിരുന്ന ആ രണ്ടു പേരെയും, ആ വൃദ്ധനായ വയോധികനെയും വയോധികയെയും അച്ഛനെയും അമ്മയെയും രണ്ട് അനാഥ മന്ദിരത്തിലേക്ക് മാറ്റി നടതള്ളുകയായിരുന്നു. നടതള്ളുകയായിരുന്നില്ല, ഇവർക്ക് നിരന്തരമായ ക്രൂരന ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതുകൊണ്ട് ഇവർ അങ്ങനെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അത് പഞ്ചായത്തിൽ പെടുകയും പറയുകയും പോലീസിൽ അവനെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തതുകൊണ്ട് അനാഥ മന്ദിരത്തിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം വന്നു. അങ്ങനെ രണ്ടുപേരെയും, ഈ അമ്മയെ അമ്മ സ്ത്രീകൾ മാത്രമുള്ള അനാഥ മന്ദിരത്തിലേക്ക്, അനാഥാലയത്തിലേക്ക് മാറ്റി. ഈ അച്ഛനെ ആകട്ടെ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന അനാഥ മന്ദിരത്തിലേക്ക് മാറ്റി. അങ്ങനെ നാളുകൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അച്ഛന് ഗുരുതരമായ ഒരു രോഗം പിടിപെട്ടു. അങ്ങനെ അച്ഛൻ മരിക്കുകയാണ്. ആ മരിച്ചു കഴിഞ്ഞ് ഉണ്ടായ ഒരു പ്രതി അദ്ദേഹത്തിനുണ്ടായ ഒരു ദുര്യോഗമാണ് ഇന്നത്തെ വാർത്തയായി പല മാധ്യമങ്ങളിലും പല ഓൺലൈൻ മീഡിയകളിലും വന്നത് എന്നത് ഏറെ ഖേദകരമാണ്. ആ വാർത്ത ഒന്ന് വായിക്കാം, അപ്പോഴേ അതിൻ്റെ ഒരു ആ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. മകൻ്റെയും മരുമകളുടെയും പീഡനം മൂലം അഗതി മന്ദിരത്തിലേക്ക് താമസം മാറിയ മാതാപിതാക്കളിൽ പിതാവ് മരിച്ചു. സ്വാഭാവികം. മരണമറിഞ്ഞ മകനും മരുമകളും വീട് പൂട്ടി സ്ഥലം വിട്ടു.
നാട്ടുകാരെത്തി അന്ത്യകർമ്മങ്ങൾ നടത്തിയത് വീടിൻ്റെ പോർച്ചിൽ. അരിമ്പൂർ കൈപ്പള്ളി റിംഗ് റോഡിൽ പ്ലാക്കൽ വീട്ടിൽ തോമസ്, എഴുപത്തൊമ്പത് വയസ്സായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇന്നലെ പുലർച്ചെ അന്തരിച്ചത്. മണലൂർ സാൻജോസ് കെയർ ഹോമിലായിരുന്നു തോമസ് താമസിച്ചിരുന്നത്. കാഞ്ഞാണി കാരാമുക്ക് കൃപാലയത്തിലാണ് ഭാര്യ റോസിലി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് അച്ഛനും അമ്മയും രണ്ട് അനാഥ മന്ദിരങ്ങളിൽ, അനാഥാലയങ്ങളിലായിരുന്നു താമസിച്ചിരുന്നത്. പനിയെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ പുലർച്ചെ മരണമടഞ്ഞു. മരണവിവരം അഗതി മന്ദിരത്തിലുള്ളവർ മകൻ ജെയ്സണെ അറിയിച്ചു. അതായത് ഈ മകനും മരുമകളും കൂടിയാണ് ഈ മാതാ വൃദ്ധനായ രണ്ട് മാതാപിതാക്കളെയും രണ്ട് അനാഥ മന്ദിരത്തിലേക്ക് നടതള്ളിയത്. ഈ വിവരം, മരിച്ചു എന്നുള്ള വിവരം സ്വാഭാവികമായിട്ടും അനാഥ മന്ദിരം അതിൻ്റെ അധികൃതർ ഈ ജെയ്സൺ എന്ന മകനെ അറിയിച്ചു. പിന്നീട് നടന്നത് ഇതോടെ ഇയാളെയും ഭാര്യ ഇയാ ഇയാളുടെയും ഭാര്യ റിൻസിയുടെയും ഫോണുകൾ ഫോണുകൾ സ്വിച്ച് ഓഫായി. അതായത് സ്വന്തം അച്ഛൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് ഈ ക്രൂരനായ മകൻ ചെയ്തത് അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. ഇനി അങ്ങനെ ഒരാളും തങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട, ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളൊന്നും തങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന ഒരു നിലപാടെടുത്തുകൊണ്ട് അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. അന്തിക്കാട് പോലീസിൻ്റെ സഹായത്തോടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. അതിന് തൊട്ടു മുമ്പ് മകനും ഭാര്യയും വീട് പൂട്ടി പുറകുവശത്തുകൂടി മുങ്ങി. വീടിൻ്റെ പോർച്ചിൽ പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ എറവ് സെന്റ് തെരേസാസ് കപ്പൽപ്പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ അന്ത്യകർമ്മങ്ങൾ നടത്തി വിലാപയാത്രയായി പള്ളിയിൽ എത്തിച്ച് സംസ്കരിച്ചു. ഒന്ന് ഓർത്തു നോക്കൂ, എത്ര ക്രൂരമായിട്ടാണ് ഇത്. ഈ ഇവനെയൊക്കെ മകൻ എന്ന് വിളിക്കാൻ കഴിയുമോ? ലോകത്തിൽ ആർക്കെങ്കിലും മൃഗങ്ങൾക്കിടയിൽ പോലും ഇത്രമാത്രം ക്രൂരത കാണിക്കുന്ന മക്കൾ ഉണ്ടാകില്ല എന്നത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ആണയിട്ട് പറയാൻ കഴിയും. കാരണം സ്വന്തം അച്ഛൻ മരിച്ചു, അതുവരെ പോട്ടെ, കാരണം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് ഇനി അച്ഛനോട് ആ തന്നെ തങ്ങളെ വളർത്തിയ, തങ്ങളെ വലുതാക്കിയ, തങ്ങൾക്ക് ഒരു കർമ്മപഥമൊരുക്കിയ ആ അച്ഛൻ്റെ കൂടെ ജീവിക്കുക അല്ലെങ്കിൽ കഴിയാനുള്ള ഒരു അവസരം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ്. അതുപോലും പുറന്തള്ളിക്കൊണ്ട് ആ ക്രൂരനായ മകൻ എന്താ ചെയ്തത്? ഭാര്യയെയും മക്കളെയും കൂട്ടി വീട് പൂട്ടി സ്ഥലം വിടുകയാണ് ചെയ്തത്. അനാഥമന്ദിരത്തിൽ നിന്നും ഒരാൾ പോലും ഇല്ലാതെ അനാഥനായി വന്ന ആ മൃത അദ്ദേഹത്തിൻ്റെ ആ അച്ഛൻ്റെ മൃതദേഹം വരാന്തയിൽ കിടത്തിക്കൊണ്ടാണ് അന്ത്യശുശ്രൂഷകൾ പള്ളി അധികാ അധികാരികൾ നടത്തിയത് എന്നുള്ളത് ഏറെ ഹൃദയകരമായ ഒരു വേദനയാണ്. പോലീസുകാർ സ്ഥലത്തെത്തി പറഞ്ഞു, നിങ്ങൾക്ക് വീട് തുറന്നു തരാനുള്ള സൗകര്യം ഒരുക്കാമെന്ന്. അപ്പോൾ ഈ അമ്മ പറഞ്ഞത് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളെ പണ്ടേ മകൻ നടതള്ളിയതാണ്, മാത്രവുമല്ല ആ ക്രൂരൻ ഇപ്പോൾ അത് വീട് പൂട്ടിയിട്ട് പോയി പോയി പോയിരിക്കുകയുമാണ്. എന്നിട്ട് അത് തുറന്ന് അതിനകത്ത് കയറാനുള്ള യാതൊരു താല്പര്യവും ഇനി ഞങ്ങൾക്കില്ല, ഞങ്ങളെ പുറത്താക്കിയതാണ്, ഞങ്ങൾ പുറത്ത് തന്നെ കഴിഞ്ഞോളാം എന്നാണ് ആ അമ്മ പറഞ്ഞത്. എത്ര ക്രൂരമായിട്ടായിരിക്കും ആ മകൻ അവരോട് പെരുമാറിയിട്ടുണ്ടാവുക എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അത്രയും ക്രൂരമായ പീഡനം ഏറ്റിട്ടായിരിക്കുമല്ലോ ആ നൊന്തു പെറ്റ അമ്മ അവിടെ നിന്ന് അത്ര വില അത്രമാത്രം വിലാപം കാണിച്ചത്, അല്ലെങ്കിൽ അത്രമാത്രം സങ്കടം കാണിച്ചത്? സ്വന്തം ഭർത്താവിൻ്റെ മൃതദേഹം പോർച്ചിൽ കിടത്തി അന്ത്യശുശ്രൂഷ നടത്തുക, അതിന് കാഴ്ചക്കാരിയായി അനാഥമന്ദിരത്തിൽ നിന്നും എത്തി ആ ഭാര്യ കാവലിരിക്കുക എന്ന് പറയുമ്പോൾ എത്ര ക്രൂരമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങനെയാണ് ഒരു മകന് ഇങ്ങനെ ചെയ്യാൻ കഴിയുക? ഇവരൊക്കെ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ അവർ ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന പ്രതിഫലം ഇതുപോലെയാകില്ല എന്ന് ആര് കണ്ടു? ഇതിലും ക്രൂരമായിട്ടായിരിക്കും സഹോദര നിങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാതെ ഓരോ മക്കളും ശ്രദ്ധിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം അത്രമാത്രം മൃഗീയമായിട്ട്, മൃഗീയം എന്ന് തന്നെ പറ മൃഗീയം എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് പോലും നാണക്കേടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് ഈ ജെയ്സൺ എന്ന മകൻ ഈ അച്ഛനോട് കാണിച്ചത് എന്നത് വലിയ ക്രൂരത തന്നെയാണ്. ഒരിക്കലും അതിന് കേരള സമൂഹത്തിന് പോലും മാപ്പ് കൊടുക്കാൻ, കേരള സമൂഹത്തിന് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല എന്നതുകൂടി നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. ഇത്രമാത്രം ക്രൂര.